Jovial Diamonds from the house of Thottathil Fashion Jewellery.
Muvattupuzha നഗരവികസനങ്ങൾ വേഗത്തിലാക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. നഗരവികസന പ്രവർത്തനങ്ങൾ വൈകുന്നതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് K R F B superintending എഞ്ചിനീയർക്ക് ഡീൻ കുര്യാക്കോസ് എം പി കത്ത് നൽകി.
നഗരവികസന പ്രവർത്തനങ്ങൾ വൈകുന്നതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് K R F B superintending എഞ്ചിനീയർക്ക് ഡീൻ കുര്യാക്കോസ് എം പി കത്ത് നൽകിയത്. ഏറെ വിവാദമായ muvattupuzha നഗരവികസന പ്രവൃത്തികൾ എവിടെയും എത്താതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് എം പിയുടെ ശക്തമായ ഇടപെടൽ. muvattupuzha നിവാസികളുടെ കാലങ്ങളായുള്ള കാത്തിരിപ്പിന്റെ ഫലമായാണ് നഗരവികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ വിവിധ വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലായ്മ മൂലം നഗരവികസനം തീർത്തും ഇഴഞ്ഞാണ് നീങ്ങുന്നത്. കെ എസ് ഇ ബിയും കെ ആർ എഫ് ബിയും തമ്മിലുള്ള ശീതസമരം വികസന പ്രവർത്തനങ്ങളെ കാര്യമായ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നും അടിയന്തരമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും എം പി കത്തിൽ ആവശ്യപ്പെടുന്നു. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട നഗരവികസനത്തിന് സ്ട്രീറ്റ് ലൈറ്റുകൾ പോലുമില്ലാത്ത ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായെന്നും പാർക്കിംഗ് സൗകര്യങ്ങളില്ലാത്ത നഗരവികസനം ഈ രീതിയിൽ നടപ്പിലാക്കരുതെന്നും എം പി ആവശ്യപ്പെട്ടു. നഗരത്തിൽ പുറമ്പോക്ക് ഭൂമികൾ യഥേഷ്ടമുണ്ടെന്നിരിക്കെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കാതെയും ബസ് ബേകൾ നിർമ്മിക്കാതെയും നഗരവികസന പ്രവർത്തനങ്ങൾ അനുവദിക്കാൻ പാടില്ലെന്നും എം പി പറഞ്ഞു. നഗരവികസനം നീളുന്ന സാഹചര്യത്തിൽ എം സി റോഡ് സ്ഥിതി ചെയ്യുന്ന muvattupuzha നഗരപ്രദേശം അടിയന്തരമായി ടാർ ചെയ്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകണമെന്നും ഏകാധിപത്യപരമായ ഉദ്യോഗസ്ഥ സമീപനങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നും എം പി വ്യക്തമാക്കി.
ഓരോ വിജയവും മറ്റ് നൂറ് വിജയങ്ങൾക്ക് പ്രചോദനമാകുമ്പോൾ മെന്റർ അക്കാഡമിയിൽ വിജയങ്ങൾ തുടർക്കഥയാവുകയാണ്. കടൽ കടന്ന് ജീവിത വിജയം കൊയ്തെടുക്കുന്ന മലയാളിയുടെ സ്ഥിരോത്സാഹത്തിന്റെയും അണയാത്ത മനോവീര്യത്തിന്റെയും സമാനതകളില്ലാത്ത വിജയഗാഥ.